ഹായ് ഗായ്സ്, അപ്പോൾ നമ്മൾ ഇന്നൊരു സൺഡേ ഡേ ആട്ടോ. അപ്പോൾ നമ്മളെ കോഴിക്കോടുകാരുടെ സ്വകാര്യ അഹങ്കാരം എന്നൊക്കെ വേണേൽ ആർഭാടത്തിൽ പറയാം. നമ്മൾ കോഴിക്കോട് ബീച്ചിലേക്കാട്ടോ പോകുന്നതെന്ന്. അപ്പോൾ നമ്മൾ ഞാനും അമ്മയും ചേച്ചിയും ഏട്ടനും പിന്നെ ഋതു ഉണ്ടായിരുന്നു. നമ്മൾ നാല് പേരും കൂടെയാണ് പോയത്. അപ്പോൾ അന്ന് ഉച്ച കഴിഞ്ഞ് ഫുഡൊക്കെ കഴിച്ച് ഉച്ച കഴിഞ്ഞാട്ടോ ഞങ്ങൾ ഇറങ്ങിയത്. അതുകൊണ്ട് തന്നെ ഉച്ച സമയം ആയതുകൊണ്ടായിരിക്കും റോഡിലൊന്നും ഭയങ്കര തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഞങ്ങൾ ഒരു മണിക്കൂർ കൊണ്ട് തന്നെ വേഗം എത്തിയായിരുന്നു കേട്ടോ. അപ്പോൾ ഋതു ആണെങ്കിൽ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഉറങ്ങിപ്പോയായിരുന്നു. അപ്പോൾ നമ്മൾ ആദ്യം നേരത്തെ എത്തിയതുകൊണ്ട് ഹൈലൈറ്റ് മാളിലൊക്കെ പോയിട്ട് അങ്ങനെ ബീച്ചിലേക്ക് പോകാമെന്നായിരുന്നു പ്ലാൻ ചെയ്ത്. ഹൈലൈറ്റ് മാളിൻ്റെ അടുത്തെത്തിയപ്പം ഭയങ്കര തിരക്കായിരുന്നു, അങ്ങോട്ട് അടുക്കാൻ പറ്റില്ലായിരുന്നു. അപ്പോൾ ഞങ്ങൾ നേരെ ബീച്ചിലേക്ക് തന്നെ പോയി. ബീച്ച് വന്നപ്പോഴാണ് കുറച്ചുകൂടി നേരത്തെ വന്നാൽ മതിയായിരുന്നു. വെച്ചാൽ വണ്ടിയൊന്നും പാർക്ക് ചെയ്യാൻ സ്ഥലം ഉണ്ടായിരുന്നേ ഇല്ല, ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. ഒന്നാമത്തെ ലീവ് ദിവസമായതുകൊണ്ട് സൺഡേ അല്ലേ, അതുകൊണ്ട് ഭയങ്കര തിരക്കായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഒരു വിധത്തിലൊരു ഹോട്ടലിൻ്റെ ആ ഭാഗത്ത് വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് നടന്ന് അപ്പുറത്തോട്ട് പോകാട്ടോ ചെയ്തത്. അപ്പോൾ സൺഡേ ആയതുകൊണ്ടും പിന്നെ ഒരു ഇതൊക്കെ ലീവ് ദിവസമൊക്കെ ആയതുകൊണ്ട് ഭയങ്കര തിരക്കുണ്ടായിരുന്നു, നല്ലോണം ആളുണ്ടായിരുന്നു. ഒരു തിക്കും തിരക്കും എന്നൊക്കെ പറയില്ല, അങ്ങനെയായിരുന്നു. എന്നിട്ട് ഇപ്പുറത്തറ്റത്തൊട്ട് അപ്പുറത്തറ്റം വരെ നടക്കുക, അങ്ങനെ ഒരു റിലാക്സ് ചെയ്ത് നടക്കുക, കാറ്റും കൊണ്ട് അവിടെ ഇരിക്കുക, അങ്ങനെയൊക്കെയാണ് കേട്ടോ ഒരു ഇത്. എല്ലാവരും അതൊക്കെ തന്നെയാണ് ചെയ്യുന്ന, ഒരു റിലാക്സേഷൻ മാത്രം ലക്ഷ്യം വെച്ച് വരുന്ന കേട്ടോ. ഒരു വട്ടമെങ്കിലും കോഴിക്കോട് ബീച്ച് കണ്ടിട്ടില്ലെങ്കിൽ ഒന്ന് വന്ന് കണ്ട് ഫീൽ ചെയ്യുന്നുള്ളൊരു സംഭവം കേട്ടോ. വെച്ചാൽ ബാക്കി ബീച്ചിനെക്കാട്ടും ഒരു പ്രത്യേകതയുള്ള ബീച്ചാണ് നമ്മുടെ കോഴിക്കോട് ബീച്ച്. വെച്ചാൽ രാത്രിയും പകലും ഇല്ലാണ്ട് ഫുള്ളായിട്ട് എല്ലാ ടൈമിലും ആൾക്കാരുണ്ടാവും എന്നുള്ളതാണ് ഹൈലൈറ്റ്. എല്ലാ ടൈമിലും ഉണ്ടാവും. ഇപ്പോൾ 2 മണിക്കാണെങ്കിലും 3 മണിക്കാണെങ്കിലും ഒക്കെ ആൾക്കാരുണ്ടാവും. വീഡിയോ കാണാറുണ്ടെങ്കിൽ അങ്ങനെ ഉണ്ടാവും കേട്ടോ, ഫുള്ളായിട്ട് അങ്ങനെ. ഇപ്പോൾ അവിടെ ആണെങ്കിൽ തട്ടുകടകളൊക്കെ ഇങ്ങനെ മാറ്റിയിട്ട് പുതിയ കടകളൊക്കെ വരുന്നുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് തട്ടുകടകളൊന്നും ഇല്ലായിരുന്നു, അതുകൊണ്ടൊരു ഇതില്ലായിരുന്നു. പക്ഷെ കുഴപ്പമില്ലായിരുന്നു. അതുമല്ല, ഇപ്രാവശ്യം പോയപ്പോൾ തിരമാലയേ ഉണ്ടായിരുന്നില്ല. എന്താണെന്നറിയില്ല, അവിടെ ഇങ്ങനെ സുനാമിയോ ഒക്കെ വെള്ളമൊക്കെ വരാനാണോ എന്നൊക്കെ ചർച്ച ഉണ്ടായിരുന്നു ഓരോരുത്തരിങ്ങനെ നടന്നു പോകുമ്പോഴൊക്കെ. അറിയില്ല പക്ഷേ എന്താന്നുള്ളത്. അതുകൊണ്ട് ഒരു കടലിൻ്റെ ഒരു ഫീൽ കൂടുതലായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഞങ്ങൾ തിരിച്ചു പോകുമ്പോൾ ഐസ്ക്രീമൊക്കെ കഴിച്ചാട്ടോ പോയത്. ഋതുവിനാണെങ്കിൽ ഭയങ്കര ഇഷ്ടമായിരുന്നു ഐസ്ക്രീം. എല്ലാവരുടെ അടുത്തൊന്നും ഇങ്ങനെ വാങ്ങി കഴിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ രാത്രിയായിരുന്നു വന്നപ്പോൾ. അപ്പോൾ രാത്രി ആൾക്കാരൊന്നും പോകുന്നില്ലതാണ് സത്യം. നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ തിരിച്ചു വന്നപ്പം നടുവണ്ണൂർ നൊസ്റ്റാൾജിക്ക് കയറി ഫുഡും കഴിച്ചാട്ടോ തിരിച്ചു പോയത്. അപ്പോൾ അത്രയുള്ളൂ. Bye dears, thank you.